നമസ്കാരം പ്രിയമുള്ളവരെ. പണ്ട് ഉള്ളവരൊക്കെ പറയാറുണ്ട്, കൊടും കുറ്റവാളികൾ വന്നിട്ട് ചെറിയ കുറ്റത്തെ വിമർശിക്കുന്ന കാണുമ്പോൾ നമുക്ക് പലപ്പോഴും പലതും പറയാതിരിക്കാൻ പറ്റില്ല. സമാനമായ രീതിയിലുള്ള കുറ്റകൃത്യം ചെയ്ത കുടുംബത്തിലുള്ളവരും അതിന് കൂട്ടുനിന്നിട്ടുള്ളവരും അതേ കുറ്റം മറ്റൊരാൾ ചെയ്യുമ്പോൾ അതിനെ വിമർശിക്കുകയും അതിനെ നഖശികാന്തം എതിർത്തുകൊണ്ട് നാട്ടുകാരുടെ മുമ്പിൽ വരികയും ചെയ്യുന്ന കാണുമ്പോഴാണ് പലർക്കും പലതും പറയേണ്ടി വരുന്നത്. അത്തരത്തിലുള്ള രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ബിനീഷ് കോടിയേരിയുടെയും പി പി ദിവ്യയുടെയും. രണ്ടും നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. ബിനീഷ് കോടിയേരിയുടെ ഇതിനകത്ത് അദ്ദേഹം ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 89 അനുസരിച്ച് എങ്ങനെയാണ് ഗർഭം അലസിപ്പിക്കേണ്ടത്, എങ്ങനെയൊക്കെ അലസിപ്പിക്കാം എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ തന്നെ പറയുന്നത് ഏകദേശം 20 ആഴ്ച വരെയുള്ള 20-24 ആഴ്ച വരെയുള്ള മുതൽ 24 ആഴ്ച വരെയുള്ളത്, 20-24 വരെ ആഴ്ചയുള്ളത് പ്രായപൂർത്തിയായ സ്ത്രീയാണെങ്കിൽ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ മുമ്പിൽ പോയിട്ട് ഗർഭം അലസിപ്പിക്കുന്ന അവർക്ക് സാങ്കേതികമായി നിയമ തടസ്സങ്ങളൊന്നുമില്ല. 24 കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ വീണ്ടും മെഡിക്കൽ ബോർഡിൻ്റെ മുമ്പിൽ പോയി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് നിയമപരമായ കാര്യം. അത് ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ നിർബന്ധിത ഗർഭഛിദ്രം കുറ്റകൃത്യമാണെന്നും അത് ജീവപര്യന്തം വരെ കിട്ടാവുന്നതാണെന്നാണ് ആ വകുപ്പിൽ പറയുന്നത്. അതിനെയാണ് അദ്ദേഹം എടുത്ത് അലക്കിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇട്ട് വിളമ്പിക്കൊണ്ടിരുന്നത്. അതിൻ്റെ അടിയിൽ വന്ന ചില കമൻറ്റുകളാണ് ഇഷ്ടപ്പെട്ടത്. വല്ലാതെ തിളയ്ക്കണ്ട, കുടുംബം വീതം വെക്കുമ്പം ബീഹാറിലെ ചെക്കൻ വിഹിതം ചോദിച്ചു വരുന്നത് നോക്കിക്കോ. ബീഹാറിലെ ചെക്കൻ വരും കുടുംബവേര് ഇളക്കാൻ, അപ്പോൾ ഈ അവിടെ ഉണ്ടാകണം എന്ന് വെച്ചാൽ ഈ നിങ്ങൾ അവിടെ ഉണ്ടാകണം. അടുത്തൊരു ക്വസ്റ്റ്യൻ രാജേഷ് ആർ നായർ എന്ന് പറയുന്ന ആൾ ചോദിക്കുന്നത്, എടാ നിനക്ക് ഇങ്ങനെ ഒരു പോസ്റ്റിൽ അർഹതയുണ്ടോ എന്ന് ആദ്യം ആലോചിക്കുക. 10 വർഷം കേരളം ഭരിച്ച പാർട്ടിക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കാനും വേണം പെണ്ണ് കേസ്. ഇങ്ങനെ പോവുകയാണ് കാര്യങ്ങൾ താഴോട്ട്. ഇത് മൊത്തം ഈ ബുദ്ധി സ്വന്തം ചേട്ടന് നേരത്തെ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ എന്തായിരുന്നു എന്നാണ് അയാൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബീഹാറിൽ ഉള്ള ഒരു സ്ത്രീക്ക്, ഒരു കാബറെ നർത്തകിക്ക് ബിനീഷ് കോടിയേരിയുടെ സഹോദരന് ഒരു ആൺകുട്ടി ഉണ്ടാവുകയും അതിൻ്റെ DNA പരിശോധനാ ഫലത്തിന് വേണ്ടി ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി അത് DNAക്ക് വേണ്ടി ഉള്ള ശുപാർശ ചെയ്തതിന് ശേഷം DNA result വരുന്നതിന് മുമ്പ് തന്നെ 5 കോടിയോളം രൂപ കൊടുത്ത് ആ പ്രശ്നം പരിഹരിച്ചായിട്ടാണ് പുറത്തു വരുന്ന വാർത്ത. അടുത്ത ആള് നമ്മുടെ ദിവ്യാൻറ്റിയാണ്, ദിവ്യയിടത്തി, PP ദിവ്യയിടത്തിയാണ്. ദിവ്യയിടത്തി ആരാണ്? കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം 14-ാം തീയതി ക്ഷണിക്കപ്പെടാത്ത വേദിയിൽ പോയി K Naveen Babu എന്ന് പറയുന്ന സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥൻ്റെ മരണത്തിന് കാരണമാകുന്ന രീതിയിൽ പ്രസ്താവന നടത്തിയ അവരാണ് അതിജീവിതകളെ പറ്റി സംസാരിക്കുന്നത്. ശരിക്കും ആ കേസിലെ അതിജീവിതകൾ എന്ന് പറയുന്ന 3 പേരുണ്ട്. മഞ്ജുഷയും അവരുടെ 2 പെൺമക്കളും, അതായത് നവീൻ ബാബുവിൻ്റെ ഭാര്യയും മക്കളും. അവരാണ് ശരിക്കുമുള്ള അതിജീവിത. മറ്റൊരാളിൻ്റെ ക്രൂരതയ്ക്ക് നിന്ന് അല്ലെ ക്രൂരത അനുഭവിക്കേണ്ടി വന്ന് സമൂഹത്തിന് ഒറ്റപ്പെട്ട് ഗതിയില്ലാതെ അലയുന്നവരാണ്, അല്ലെങ്കിൽ ആരുടെ ആശ്രയമില്ലാതെ ജീവിക്കുന്നവരാണ് അതിജീവിത എന്ന് പറയുന്നത്. അല്ലാത്ത ഒന്നും അതിജീവിതയല്ല. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലുള്ളത് അതിജീവിതയാണോ എന്ന് വെച്ചാൽ അല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അനാശാസ്യത്തിൻ്റെ ലേബലിൽ വരുന്ന രീതിയിലാണ് ഇന്നിപ്പം രാഹുൽ മാങ്കൂട്ടം അതിന് ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് വേറെ കാര്യം കൂടിയുണ്ട്. ഈ പ്രശ്നം പുറത്തു കൊണ്ടുവന്ന 3 ചാനലുകൾക്കെതിരെയും അവർ കേസ് കൊടുത്തിരിക്കുന്നു. ന്യൂസ് മലയാളത്തിലെ ലക്ഷ്മി പത്മയ്ക്ക്, 24-ന്, റിപ്പോർട്ടർ ചാനലുകൾക്കെതിരെയും പരാതി കൊടുത്തിരിക്കുകയാണ്. അവർക്കെതിരെ അവരുടെ അനുവാദമില്ലാതെ അവരുടെ ചാറ്റുകളും വോയിസും ഉപയോഗിച്ച് കാശുണ്ടാക്കുകയാണല്ലോ പത്രപ്രവർത്തനം തന്നെയുള്ളത്. അപ്പോൾ അവർക്ക് ചാനൽ ഇതിന് അവർക്കെതിരെയുള്ള പരാതിയും പോയിരിക്കുന്നു. കൂടാതെ ഒരു പോലീസിൻ്റെ ഇത് വന്നിരിക്കുന്ന എല്ലാ ജില്ലയിലും ഈ അതിജീവിത എന്ന് പോലീസ് പറയുന്ന, സർക്കാർ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ ശയിച്ച ആ പെൺകുട്ടിക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും രീതിയിലുള്ള കമൻറ്റുകളോ മറ്റോ വന്നാൽ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ വേണ്ടി DGP നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. എത്ര കരുതലാണ്, എത്രമാത്രം കരുതലോടെയാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. ഈ സമയത്താണ് ബിനീഷ് കോടിയേരിയും PP ദിവ്യയും പുറത്തേക്ക് വന്നത്. നവീൻ ബാബു കണ്ണൂരിൽ വെച്ചാണ് മരിച്ചത്. ആന്തൂരിലെ സാജൻ കണ്ണൂരിലാണ് മരിച്ചത്. നമ്മുടെ TP Chandrasekharan മരിച്ചത് കണ്ണൂരിലാണ്. അങ്ങനെ മരിച്ചവരൊക്കെ വടകര, കണ്ണൂർ ഭാഗങ്ങളിൽ വെച്ച് മരിച്ചു. ഈ മരിച്ചവരൊക്കെ തന്നെ വടക്കൻ കേരളത്തിൽ വെച്ചുണ്ടായ പ്രശ്നങ്ങളിലാണ്. അവിടെയും ഒത്തിരി അതിജീവിതമാരുണ്ട് എന്ന് ദിവ്യ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മനസാക്ഷി കുത്തില്ലാത്ത ഒരു സ്ത്രീ ആരാണെന്ന് വെച്ചാൽ ദിവ്യയാണെന്ന് തന്നെ പറയാം. കാരണം ഇപ്പോഴും പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് എന്ത് കണ്ടാലും അതിനെ പ്രതികരിക്കാനും അതിനെതിരെ ഇങ്ങനെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനും കഴിയുന്ന ഏക വ്യക്തിയും ദിവ്യ മാത്രമാണ്. ദിവ്യയ്ക്ക് പകരം ദിവ്യ മാത്രമേ ഉള്ളൂ. കാരണം ദിവ്യ കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസ്റ്റുകൾ എപ്പോഴും അങ്ങനെയാണ് എന്നാണ് കാലം ഇവർക്കൊക്കെ നല്ല ബുദ്ധി തോന്നുന്നത് എന്നാണ് നമുക്ക് അവരോട് ചോദിക്കാനുള്ളത്. എന്തായാലും ശബരിമല അയ്യപ്പൻ്റെ സ്വർണം കട്ട കേസിൽ നിന്ന് തൽക്കാലത്തേക്കൊരു വിടുതലിന് പാർട്ടിക്ക് സാധിച്ചു എന്നുള്ളതാണ് സത്യം. നാലോട്ടിന് വേണ്ടി എന്തും ചെയ്യുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പരമദൃഷ്ടാന്തമാണ് ഈ കാണുന്നതെന്നാണ് ഫേസ്ബുക്ക് ചാറ്റുകളും ഫേസ്ബുക്കിൽ കാണുന്ന കമൻറ്റുകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സാധാരണക്കാരുടെ ഏറ്റവും വലിയ വിമർശനോപാധിയും അവൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗവുമായി സോഷ്യൽ മീഡിയ മാറിയിരിക്കുന്നു. അതാണ് ഓരോ ഫേസ്ബുക്ക് പോസ്റ്റിലും ഇതിന് പിന്നിൽ വരുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവമോ ഒരു പെൺകുട്ടിക്കുണ്ടായ ജീവിതത്തിലുണ്ടായ ആഘാതവുമല്ല ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ആ പെൺകുട്ടിയുടെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറുന്ന ഈ വിഷയത്തെ, ആ സ്ത്രീയുടെ ജീവിതഗതി തന്നെ മാറ്റിയെടുത്ത ഈ വിഷയത്തെ മറ്റ് പല രീതിയിലും രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടുനിന്നവരുടെ കൂട്ടത്തിൽ ഭരണകക്ഷിയിലെയും പ്രതിപക്ഷത്തെയും നേതാക്കന്മാരുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കേണ്ടത്.
ഇതൊക്കെ തന്നെയാണ് ആദ്യകാലങ്ങളിൽ ഇവർക്കെല്ലാം കിട്ടുന്നത്. അതെല്ലാം കഴിഞ്ഞ് കരിവേപ്പിലയുടെ അവസ്ഥയായിരിക്കും ഇത്തരം ആൾക്കാർക്കെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ഈ പാർട്ടിയെ സഹായിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പാർട്ടിയിലെ പല പ്രമുഖരും പറഞ്ഞതനുസരിച്ച് പണത്തിനു വേണ്ടിയോ അല്ലാതെയോ നിന്നു കൊടുത്തിട്ട പലർക്കും അനുഭവം അങ്ങനെയാണ്. ആ അനുഭവം തന്നെയായിരിക്കും ഇപ്പോൾ ഈ സ്ത്രീക്കുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവരെ അതിജീവിത എന്ന് പറയുന്നത്. അതിജീവിത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ശരിക്കും കേരളത്തിലെ ഏറ്റവും വലിയ അതിജീവിത ആരാന്ന് പറഞ്ഞാൽ ആ നടിയാണ്, ആക്രമിക്കപ്പെട്ട നടി. ജീവിതത്തെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തമായ ശൈലിയിലൂടെ മുമ്പോട്ട് കൊണ്ടുവന്ന് ഇന്ന് സമൂഹത്തിന് മുമ്പിൽ നട്ടെല്ല് നിവർത്തി സ്വന്തം മുഖം കാണിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ആ യുവതിയാണ്, ആ യുവനടിയാണ്. അതാണ് യുവനടി. ആ യുവനടിയാണ് കേരളത്തിലെ അതിജീവിതകളുടെ മാതൃക എന്നതാണ് സത്യം. ആ മാതൃക പിന്തുടരാനായിരിക്കണം ശരിക്കുമുള്ള അതിജീവിത ചെയ്യേണ്ടത്. അല്ലാതെ ഇതുപോലത്തെ കാര്യങ്ങളൊന്നും ആയിരിക്കരുത്. ഒരു അതിജീവിതമാരും അതിജീവിതയാവാൻ വേണ്ടി ചെയ്യരുത് എന്ന് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.